അപ്പം നമ്മൾ അയ്യപ്പസ്വാമിയുടെ പാർട്ട് ടു ആണ് ഞങ്ങൾ ഇടുന്നത്. അപ്പോൾ ഞങ്ങൾ എനിക്ക് കുറച്ച് കണ്ടിട്ടായിരുന്നു എണീക്കുക. പിന്നെ അയ്യപ്പസ്വാമിയുടെ അടുത്തേക്കല്ല പോകണം വിചാരിച്ച് ഞാൻ അങ്ങനെ എണീറ്റിട്ട് അയ്യപ്പസ്വാമിയുടെ അടുത്തേക്ക് അമ്പലത്തേക്ക് പോയി. എന്നിട്ട് ഫസ്റ്റ് അവിടെ ഓരോ തീയൊക്കെ കടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഫയർ വരുമോ, പക്ഷെ ഫയറൊന്നും വന്നില്ല. അപ്പം നമ്മൾ തലേദിവസം പോയ മാതിരിയല്ലായിരുന്നു ഗായ്സ് ഉണ്ടായത്, വേറെ രീതിയിലായിരുന്നു. അപ്പം എല്ലാവരും മാറ്റിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സ്ക്രീനിലാണ് അല്ലെങ്കിൽ റിയൽ ആയിട്ടാണ്. ശബരിമലയത്തെ പൂജാരായിരുന്നു ഉണ്ടായിരുന്നത് ഗായ്സ്. അപ്പം ഇപ്പോഴത്തെ പൂജാരല്ല, ആദ്യത്തെ പൂജാരായിരുന്നു ഗായ്സ്. അപ്പോൾ ഗണപതി ഹോമൊക്കെ കഴിഞ്ഞു. പിന്നെ ഫുഡാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കുറി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കിട്ടിയത് ഒരു പൈസയാണ്. പിന്നെ നിങ്ങൾക്കാണ് കിട്ടിയത് കയ്യിൽ പൈസ ഇട്ട് നമ്മൾ കഴിച്ചു. പിന്നെ ഫുഡിൻ്റെ ടൈമാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്കാണ് പോയത് ഗായ്സ്. അപ്പോൾ അവിടെ ബ്ലോക്ക് ചെയ്തിട്ടാണ്. പിന്നെ അതുമല്ല വഴിയും അറിയണില്ല വീട്ടിൽ പോകാൻ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. ബൈ.